ഹലോ, നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും welcome. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് ഒരു സ്വീറ്റ് റെസിപ്പിയാണ്, ബ്രൗണി റെസിപ്പിയാണ്, ചോക്ലേറ്റ് ബ്രൗണി. എന്തായാലും എല്ലാവർക്കും പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കുറഞ്ഞ Ingredients മാത്രം മതി. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല സ്വീറ്റ് ആയിട്ടുള്ള ഒരു ബ്രൗണി റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഇതിനായിട്ട് വേണ്ടത് ഒരു കേക്ക് ടിന്ന് ബട്ടർ പേപ്പറെല്ലാം വിരിച്ച് ഓയിലെല്ലാം സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് അത് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കുക. അതിനുശേഷം നമ്മൾ ഒരു ബൗളിലേക്ക് ഡാർക്ക് ചോക്ലേറ്റ് കോമ്പൗണ്ടാണ് എടുത്തിട്ടുള്ളത്. അത് കട്ട് ചെയ്തിട്ട് എടുത്ത് വെക്കുക. ഇരുന്നൂറ് ഗ്രാം ചോക്ലേറ്റാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് നൂറ് ഗ്രാം ബട്ടറും കൂടെ ചേർത്തിട്ട് ഡബിൾ ബോയിൽ മെത്തേഡിലോ അല്ലെങ്കിൽ മൈക്രോവേവ് ചെയ്തിട്ടോ നന്നായിട്ട് തന്നെ മെൽട്ടാക്കി എടുക്കുക. നന്നായിട്ട് ലംസ് ഒന്നും ഇല്ലാണ്ട്, ചോക്ലേറ്റിൻ്റെ പീസസ് ഒന്നും ഇല്ലാണ്ട് മെൽട്ടാക്കി എടുക്കുക. എന്നിട്ട് അതും ഒരു സൈഡിലേക്ക് മാറ്റി വെക്കുക. അത് തണിയട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് ഡ്രൈ Ingredients എടുത്ത് വെക്കാം. ആ മുക്കാൽ കപ്പ് മൈദയും രണ്ട് ടേബിൾ സ്പൂൺ ഡാർക്ക് കൊക്കോ പൗഡറും പിഞ്ച് ഉപ്പും ചേർത്തിട്ട് നന്നായിട്ട് തന്നെ അരിച്ചെടുക്കുക. രണ്ട് മൂന്ന് വട്ടം അരിച്ചെടുക്കുക. ലംസൊന്നും ഇല്ലാണ്ട് അരിച്ചിട്ട് അതും ഒരു സൈഡിലേക്ക് മാറ്റി വെക്കുക. ഇനി നമ്മൾ ഒരു നല്ല ക്ലീൻ ആയിട്ടുള്ള ബൗൾ എടുക്കണം. ഒട്ടും വെള്ളത്തിൻ്റെ അംശം പാടില്ല. അങ്ങനെ ഒരു ബൗൾ എടുത്തിട്ട് അതിലേക്ക് മൂന്ന് മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക. പിന്നെ വേണ്ടത് മുക്കാൽ കപ്പ് പൊടിച്ച പഞ്ചസാരയാണ്. അതും പിന്നെ ഒരു ടീസ്പൂൺ വാനില എസൻസും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക. ബീറ്ററുള്ളവർ ബീറ്റർ വെച്ചിട്ട് മിക്സ് ചെയ്തോ, അതാവുമ്പോൾ ഒരൊറ്റ മിനിറ്റ് കൊണ്ട് വേഗം പണി തീരും. പിന്നെ അതല്ലെങ്കിൽ ബീറ്റർ ഇല്ലാത്തവരാണെങ്കിൽ ഫോർക്ക് വെച്ചിട്ടോ സ്പൂൺ വെച്ചിട്ടോ മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മളെ കേക്കിന് ഫ്ലഫി ആക്കി എടുക്കുന്ന പോലെ അങ്ങനെ മിക്സ് ചെയ്തെടുക്കൊന്നും വേണ്ട. ആ പഞ്ചസാര എല്ലാം ഒന്ന് മെൽറ്റായി കിട്ടണം. അതൊന്ന് അലിഞ്ഞ് വരുന്നവരെ മെൽറ്റാക്കി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിന് ശേഷം നമ്മൾ ചോക്ലേറ്റും ബട്ടറും മിക്സ് ഉണ്ടല്ലോ, അതും കൂടെ ചേർത്ത് നല്ല കമ്പൈൻ ആവുന്നവരെ മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അരിച്ച് മാറ്റി വെച്ച ഡ്രൈ Ingredients ഉണ്ടല്ലോ, മൈദ, കൊക്കോ പൗഡർ മിക്സ്, അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക. അതിൽ കട്ടകളൊന്നും ഇല്ലാണ്ട് മിക്സ് ചെയ്തെടുക്കണം. നന്നായി മിക്സ് ചെയ്തിട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ കേക്ക് ടിന്ന് മാറ്റി വെച്ചിട്ടില്ലേ, അതിലേക്ക് ഈ ബാറ്റർ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അതാ ഇതാണ് കൺസിസ്റ്റൻസി. ഇത്ര തിക്നെസ്സിലാണ് എടുക്കേണ്ടത്. ചിലർ നല്ല കട്ടിയിലെല്ലാം എടുക്കും, പക്ഷേ ഈ തിക്നെസ്സാണ് ബെറ്റർ. ഇനി ഇതിൽ നമ്മൾക്ക് വേണമെങ്കിൽ ചോക്ലേറ്റോ നട്ട്സോ എന്ത് വേണമെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ എയർ ബബിൾസ് കളയുക, നന്നായി ടാപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നൂറ്റി എൺപത് ഡിഗ്രി സെൽഷ്യസിൽ മുപ്പത്തഞ്ച് മിനിറ്റാണ് ഞാൻ ബേക്ക് ചെയ്തെടുത്തിരിക്കുന്നത്. ഇത് ഓവന് ഇല്ലാത്തവരാണെങ്കിൽ സ്റ്റൗ ടോപ്പിൽ ചെയ്തെടുക്കാൻ പറ്റും. നമ്മൾ സ്റ്റൗ ടോപ്പിൽ കേക്കെല്ലാം ബേക്ക് ചെയ്തെടുക്കൂലേ, അതുപോലെ ബേക്ക് ചെയ്തെടുക്കുക. അപ്പോൾ അതാ ബ്രൗണി റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ബ്രൗണിയാണ്. ഇനി ഇത് തണിയാനായിട്ട് മാറ്റി വെക്കുക. തണിഞ്ഞതിന് ശേഷം നമ്മൾ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ അതാ തണിഞ്ഞ് വന്നിട്ടുണ്ട്. ഡീമോൾഡ് ചെയ്തെടുക്കുക. ഇനി നമുക്ക് കട്ട് ചെയ്ത് നോക്കാം. കട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് എത്രത്തോളം സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ബ്രൗണിയാണെന്ന്. എല്ലാവരും ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. ഞാനിപ്പോൾ പ്ലെയിനായിട്ട് ചെയ്തുകൊണ്ട് തന്നെ ഇതിൽ വേറെ ഒന്നും ആഡ് ചെയ്തിട്ടില്ല. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ നട്ട്സോ ചോക്ലേറ്റോ ആഡ് ചെയ്ത് കൊടുത്താൽ ഒന്നുകൂടെ ടേസ്റ്റ് കൂടും. ഇത് കട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് എത്രത്തോണ്ട് സോഫ്റ്റ് ആണെന്ന്. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.